തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ മൂലം വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് റെയിൽവേ മന്ത്രാലയം. ഈ വർഷം തന്നെ 7 വലിയ അപകടങ്ങളാണ് ഉണ്ടായത്. ചെറിയ അപകടങ്ങൾ വേറെയും. ഓരോ അപകടത്തിനും പിന്നാലെ റെയിൽവേ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും ഒന്നിലും വ്യക്തമായ കാരണം പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ കാൺപൂരിനും ഭീംസൻ സ്റ്റേഷനും ഇടയിലാണ് സബർമതി എക്സ്പ്രസ് പാളം തെറ്റിയത്. ശനിയാഴ്ച പുലർച്ചെ 2:30-നായിരുന്നു സംഭവം. ട്രെയിനിന്റെ 20 കോച്ചുകളാണ് പാളം തെറ്റിയത്. അപകടത്തിൽ ആർക്കും ഗുരുതര പരിക്കേറ്റിട്ടില്ല. ട്രെയിനിന്റെ മുൻഭാഗം പാറകളിൽ തട്ടി കേടായതായി ലോക്കോ പൈലറ്റ് പറഞ്ഞു. സംഭവത്തിൽ അട്ടിമറി സംശയിക്കുന്നതായും റെയിൽവേ അറിയിച്ചു. രണ്ടാഴ്ച മുമ്പ് മുംബൈ ഹൗറ എക്സ്പ്രസ് പാളം തെറ്റിയുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചിരുന്നു. എതിർവശത്തു നിന്നും വന്ന ചരക്കുവണ്ടി പാളം തെറ്റി മറിഞ്ഞതിനെ തുടർന്നാണ് ഈ അപകടം ഉണ്ടായത്. ചരക്കുവണ്ടി പാളം തെറ്റാനുണ്ടായ കാരണം ഇതുവരെയും റെയിൽവേ പുറത്തുവിട്ടിട്ടില്ല. ഈ അപകടത്തിന് തൊട്ടുമുൻപ് ഉത്തർപ്രദേശിൽ തന്നെ ചണ്ഡീഗഡ് ദിബ്രുഗഡ് എക്സ്പ്രസ് പാളം തെറ്റി രണ്ടുപേർ മരിച്ചിരുന്നു. അന്ന് 8 കോച്ചുകളാണ് പാളം തെറ്റിയത്. അപകടത്തിന് തൊട്ടുമുൻപ് വലിയ സ്ഫോടനം കേട്ടതായി ലോക്കോ പൈലറ്റ് പറഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലും ഒന്നും കണ്ടെത്താനായില്ല. ഓരോ അപകടത്തിലും ചോദ്യം ചെയ്യപ്പെടുന്നത് യാത്രക്കാരുടെ സുരക്ഷയാണ്. അപകടത്തിന്റെ വ്യക്തമായ കാരണങ്ങൾ കണ്ടെത്തി പിഴവുകൾ പരിഹരിക്കാൻ എന്ത് നടപടിയാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്നുള്ള ചോദ്യം മാത്രം ഇവിടെ അവശേഷിക്കുന്നു. ആധുനിക സൗകര്യങ്ങളുള്ള കോച്ചുകൾ പുറത്തിറക്കാനും നിലവിലുള്ള ട്രെയിനുകളുടെ വേഗത വർദ്ധിപ്പിക്കാനും റെയിൽവേ താൽപര്യം കാണിക്കുമ്പോൾ ട്രാക്കിലെ സുരക്ഷ ഉറപ്പാക്കാനും റെയിൽവേ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് ട്രാക്കിൽ അപകടകരമാം വിധം സാധനങ്ങൾ നിരത്തി വീഡിയോ ചിത്രീകരിക്കുന്ന യൂട്യൂബറെ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സൈക്കിൾ, ഇരുമ്പ് ദണ്ഡ്, കല്ല് അടക്കമുള്ള സാധനങ്ങൾ വെച്ചായിരുന്നു വീഡിയോ ചിത്രീകരണം. ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. കേരളത്തിലും ട്രെയിനുകൾക്ക് നേരെ കല്ലേറുണ്ടാകുന്ന സംഭവങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അടിക്കടി ഉണ്ടാകുന്ന അപകടത്തിലെ അട്ടിമറി സാധ്യതകൾ പരിശോധിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ഇനിയും വൈകിക്കൂടാ.